ഒരു വീടിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ഒരു വ്യക്തിയുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കും മഹാലക്ഷ്മി ദേവി ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല. നമ്മളെല്ലാവരും തന്നെ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും അനുഗ്രഹവും നമുക്കും നമ്മുടെ ഗൃഹത്തിനും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ദിനവും പലവിധ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരാണ്. എന്നാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും സാന്നിധ്യവും നമ്മിലും നമ്മുടെ ഗൃഹത്തിലും നിരന്തരം വിളയാടുന്നതിന് അതീവ ലളിതവും ഫലപ്രദവുമായിട്ട് ചെയ്യാവുന്ന ചില കർമ്മങ്ങളുമുണ്ട്. ചില വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ പൂജകളോ വഴിപാടുകളോ ഒന്നും ചെയ്തില്ല എങ്കിൽ കൂടിയും ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും കരുണയും കാവലും എപ്പോഴും നമുക്ക് ഒപ്പം ഉണ്ടാകുന്നതാണ്. അത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയുടെ നിരന്തര സാന്നിധ്യവും വാസവും ഉണ്ടായിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ കുറവ് വരാൻ പാടില്ലാത്ത എപ്പോഴും സൂക്ഷിക്കേണ്ടുന്ന ചില വസ്തുക്കളെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും വാസവും നമ്മിലും നമ്മുടെ ഗൃഹത്തിലും നിരന്തരമായി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ ഉറവ പറ്റാൻ പാടില്ലാത്ത, ക്ഷാമം നേരിടാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്. ഇവയ്ക്ക് കുറവുണ്ടാകാതെ സംരക്ഷിക്കുന്ന ഗൃഹങ്ങളിൽ ദേവിയുടെ നിരന്തരമായ വരുത്തുപോക്കും സാന്നിധ്യവും ഉണ്ടാകും. അങ്ങനെയുള്ള ഗൃഹങ്ങളിൽ ക്രമേണ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും ഉയർച്ചയും ഉന്നതിയും ഉണ്ടാകുന്നതാണ്. ഇക്കൂട്ടത്തിൽ ഒന്നാമത്തെ വസ്തു എന്നത് ഉപ്പ് തന്നെയാണ്. ഉപ്പിന് ഒരു കാലത്തും നമ്മുടെ ഗൃഹത്തിൽ കുറവ് സംഭവിക്കുവാൻ പാടില്ല. നമ്മുടെ ഗൃഹത്തിൽ ഉപ്പ് കുറയുകയാണ് എങ്കിൽ അത് ലക്ഷ്മി ദേവിയെ കോപാകുലയാക്കി തീർക്കും എന്നാണ് വിശ്വാസം. മാത്രമല്ല, ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹം വിട്ടുപോകുന്നതിന് ഇത് കാരണമായി തീരുകയും ചെയ്യും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ 108 അതിദിവ്യ വസ്തുക്കളിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊരു ചൊല്ല് തന്നെ നമുക്കിടയിൽ പ്രചാരം സിദ്ധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി ദേവിയുടെ വാസമുള്ള 108 അതിദിവ്യ വസ്തുക്കളിൽ പ്രഥമ സ്ഥാനം ഈ ഒരു ഉപ്പിന് തന്നെയാണ്. ഉപ്പ് എന്ന് പറയുമ്പോൾ കല്ലുപ്പിനാണ്. മഹാലക്ഷ്മി കടലിൽ വസിക്കുന്നവളും പാൽ കടലിൽ നിന്ന് ഉയർന്നു വന്നവളുമാണ്. അതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന കല്ലുപ്പിൽ മഹാലക്ഷ്മിയുടെ അംശവും ചൈതന്യവും നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെയുള്ള ഉപ്പിനെ പവിത്രമായി കാണുകയും ഗൃഹത്തിൽ മഹനീയമായ ഒരു സ്ഥാനം കൽപ്പിച്ച് അതിനെ പരിചരിക്കുകയും ചെയ്യുകയാണ് അല്ലെങ്കിൽ ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ സമ്പത്തും ധനാഭിവൃദ്ധിയും പുരോഗതിയും ഒട്ടേറെ നേട്ടങ്ങളും അത് നമുക്ക് നേടിത്തരും. ഇക്കാരണം കൊണ്ട് തന്നെ ഉപ്പിന് ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ കോട്ടം വരാൻ പാടില്ല, അല്ലെങ്കിൽ ഷോർട്ടേജ് വരാൻ പാടില്ല. ദിനവും ആഹാര പദാർത്ഥങ്ങളിലേക്ക് ഉപ്പ് പകരുന്ന വേളയിൽ ലക്ഷ്മി ദേവിയെ മനസ്സാലെ സ്മരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ സർവ ഐശ്വര്യവും ആരോഗ്യവും സമ്പത്തും സമൃദ്ധിയും തന്ന് ദേവി നമ്മെ അനുഗ്രഹിക്കുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ ഉപ്പിട്ട് സൂക്ഷിക്കുന്ന പാത്രത്തിൽ ഏകദേശം പകുതിയിൽ കൂടുതലായിട്ട് കുറവ് സംഭവിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ഉപ്പ് വാങ്ങി നമ്മൾ റീഫില്ല് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ഉപ്പിന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവായിരിക്കുകയും ഉപ്പിന്റെ അളവിൽ കുറവ് സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്ന ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി ദേവിയുടെ നിരന്തരമായ വരുത്തുപോക്കും സാന്നിധ്യം ഉണ്ടാകുകയും ആയുരാരോഗ്യവും ദീർഘായുസ്സും മറ്റനേക സൗഭാഗ്യങ്ങളും ധനവർദ്ധനവും തൊഴിലിൽ അഭിവൃദ്ധിയും പുരോഗതിയും ഒക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. പ്ലാസ്റ്റിക് മറ്റ് ലോഹങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പാത്രങ്ങളിൽ ഉപ്പ് സൂക്ഷിക്കുന്നത് ശോഭനമല്ല. ഇത് ശനീശ്വര കോപത്തിന് ഇടവരുത്തും എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മരത്തിന്റെ പാത്രത്തിലോ മൺഭരണിയിലോ അല്ലെങ്കിൽ മറ്റ് ക്ലേകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പാത്രത്തിലോ ഉപ്പ് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. എപ്പോഴും നമ്മുടെ വലത് കൈ ചെന്നെത്തുന്ന രീതിയിൽ അടുപ്പിന്റെ വലതുഭാഗത്തായിട്ട് വേണം നമ്മൾ ഈ ഒരു ഉപ്പ് ഭരണി സ്ഥാപിക്കുവാൻ. മാത്രമല്ല, ഉപ്പ് ഭരണി ഈ വിധം സ്ഥാപിക്കുമ്പോൾ വെറും നിലത്ത് വെച്ചിട്ട് അതിനെ അനാദരിക്കരുത്. അതിന് മഹനീയമായൊരു സ്ഥാനം എന്ന നിലയിൽ ഒരു വിരിപ്പോ അതുമല്ലെങ്കിൽ ചെറിയൊരു പീഠമോ, പീഠമെന്ന് ഉദ്ദേശിക്കുന്നത് മരത്തിൻ്റെതായിട്ടുള്ള ചെറിയൊരു പലകയുടെ കഷ്ണമെങ്കിലും വെച്ചിട്ട് അതിന് മുകളിൽ നമ്മൾ ഉപ്പ് ഭരണി അല്ലെങ്കിൽ ഉപ്പ് പാത്രം സ്ഥാപിക്കുന്നത് ലക്ഷ്മി ദേവിയെ കൂടുതൽ തൃപ്തിപ്പെടുത്തുന്നതാണ്. ലക്ഷ്മി സാന്നിധ്യവും വാസവും നിരന്തരം നിലനിൽക്കുന്നതിന് നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം ഏർപ്പെടാതെ കാത്തു സൂക്ഷിക്കേണ്ടുന്ന രണ്ടാമത്തെ വസ്തു നമ്മുടെ ഗൃഹത്തിൽ ആഹാരം പാകം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന അരിയാണ്. അരി മഹാലക്ഷ്മിയുടെ മറ്റൊരു അംശമായിട്ടാണ് കരുതിപ്പോരുന്നത്. മംഗളവസ്തുക്കളിൽ നിറപറ വയ്ക്കുന്ന സന്ദർഭത്തിലും നിറനാഴി വയ്ക്കുന്ന സന്ദർഭത്തിലും അക്ഷതം വയ്ക്കുന്ന സന്ദർഭങ്ങളിലും എല്ലാം തന്നെ അരിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ നെല്ലിന്റെ സാന്നിധ്യം ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അരിയെ ആചാരവിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് പവിത്രമായിട്ടാണ് കരുതിപ്പോരുന്നത്, ലക്ഷ്മി സ്വരൂപമായിട്ടാണ് കരുതിപ്പോരുന്നത്. അതുകൊണ്ടാണ് പല കർമ്മങ്ങളിലും അരി ആചാരങ്ങളിൽ ഉപയോഗിക്കുന്നത്. കുട്ടികളുടെ എഴുത്തിനെഴുത്തിനൊക്കെ നമുക്ക് അരിയിലാണ് അത് എഴുതിക്കുന്നത്. ഇത്രയേറെ പവിത്രമായ അരിയിൽ ആ ഒരു മഹാലക്ഷ്മിയുടെ ചൈതന്യത്തെ നമ്മൾ ദർശിക്കേണ്ടതുണ്ട്. അന്നപൂർണേശ്വരിയുടെ, അന്നലക്ഷ്മി ദേവിയുടെ രൂപത്തെ നമ്മൾ കാണേണ്ടതുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കല്പം അതിന് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അരിക്ക് ഒരു കാലത്തും ഒരു കുറവ് നമ്മുടെ ഗൃഹത്തിൽ വരാനേ പാടില്ല. അരി അളന്നെടുക്കുമ്പോഴും അരി കൊണ്ട് പാകം ചെയ്ത് ഭക്ഷണം കഴിക്കുമ്പോഴും ആ ഒരു ലക്ഷ്മി ദേവിയുടെ സ്മരണ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകണം. അരിക്കും അന്നത്തിനും ആ ഒരു ലക്ഷ്മി ദേവിക്ക് നമ്മൾ കൊടുക്കുന്ന ബഹുമാനം നൽകുകയാണ് എങ്കിൽ ഒരു കാലത്തും അന്നവസ്ത്രാദികൾക്ക് മുട്ടോ അതുമല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഇതൊന്നും തന്നെ ഒരു ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് ഉണ്ടാവുകയില്ല. ഇനി അരി അളന്നെടുക്കുന്ന സന്ദർഭത്തിൽ നിലത്ത് ചിതറി വീഴുവാനോ ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ വറ്റ് തറയിലേക്ക് ചിതറിത്തെറിക്കുവാനോ അരിയിലായിരുന്നാലും വറ്റിലായിരുന്നാലും നമ്മൾ ചവിട്ടുവാനോ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഐശ്വര്യം കെട്ടുപോകുകയും ദാരിദ്ര്യവും പട്ടിണിയും അധികരിക്കുകയും ലക്ഷ്മി ദേവി കലഹിച്ചു പോവുകയും ചെയ്യും എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് അന്നമുണ്ടാക്കുന്ന അരിക്കും ആ അരി പാകം ചെയ്തുണ്ടാക്കുന്ന അന്നത്തിനും വേണ്ട ബഹുമാനം നമ്മൾ കൽപ്പിക്കേണ്ടതുണ്ട്. അരി അളന്നെടുക്കുന്ന നാഴി കേവലം ആ ഒരു അരിപ്പാത്രത്തിനുള്ളിൽ നിക്ഷേപിക്കാതെ ആ നാഴിയിൽ അരി കോരി നിറച്ച് നമ്മൾ ആ അരിപ്പാത്രത്തിനുള്ളിൽ സ്ഥാപിക്കുക. മാത്രവുമല്ല, അളന്നെടുത്ത അരിയിൽ നിന്നിട്ട് ഒരു പിടി അരി മടക്കി ആ ഒരു അരിപ്പാത്രത്തിനുള്ളിലേക്ക് മടക്കി നൽകുന്നത് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കുകയും സ്ഥിരം ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിൽ വസിക്കാൻ ഇടയാകുകയും ചെയ്യുന്ന വിശ്വാസപരമായ ഒരു കർമ്മമാണ്. നമ്മുടെ പ്രാചീന അമ്മമാരും മുത്തശ്ശിമാരുമെല്ലാം ഈ വിധത്തിലൊരു കർമ്മം ചെയ്തിരുന്നു. നമ്മുടെ ചാനലിൽ തന്നെ കാണുന്ന പലരും ഈ കർമ്മത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ഗൃഹത്തിൽ ഇത്തരം കർമ്മത്തെ ആചരിക്കുന്നതിനെ കുറിച്ച് പല വീഡിയോകളിൽ പരാമർശിച്ചിട്ടുമുണ്ട്. അപ്പൊ അരിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ വക ആചാരങ്ങൾ പാലിക്കുമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ സാന്നിധ്യം സർവൈശ്വര്യമായിട്ട് സർവമംഗളമായിട്ട് നമുക്കൊപ്പം സദാ വസിക്കുന്നതാണ്. ലക്ഷ്മി കടാക്ഷം നമ്മുടെ ഗൃഹത്തിൽ നിറഞ്ഞ് തുളുമ്പുന്നതിന് വേണ്ടിയിട്ട് അടുത്തതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ കുറവ് വരാൻ പാടില്ലാത്ത ഒന്നാണ് മഞ്ഞൾ. മഞ്ഞളിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഒരു കഷ്ണം മഞ്ഞളെങ്കിലും നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. മഞ്ഞൾ കൊണ്ട് മാല കോർത്ത് ദേവീ ചിത്രങ്ങളിൽ അർപ്പിക്കുന്നത് മഹാലക്ഷ്മിയുടെ അംശം നമ്മുടെ ഗൃഹത്തിൽ കൂടുതൽ നിറയുന്നതിനും ദേവിയുടെ അനുഗ്രഹം കൂടുതൽ ഉണ്ടാകുന്നതിനും, ഏതൊരു ദേവിയിലാണോ നമ്മൾ മഞ്ഞൾ കോർത്ത് മാല ചാർത്തുന്നത് ആ ദേവിയിൽ നിന്ന് സർവ്വ ഐശ്വര്യവും മംഗളവും നന്മയും നമ്മിലേക്ക് ഒന്ന് ഭവിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നതാണ്. നമ്മൾ അടുക്കളയിൽ എന്ന പോലെ പൂജാമുറിയിൽ എപ്പോഴും ഒരു കഷ്ണം മഞ്ഞളെങ്കിലും നമ്മൾ ആരാധനയുടെ ഭാഗമാക്കി സൂക്ഷിക്കേണ്ടതുണ്ട്. അടുത്ത വസ്തു എന്നത് കുങ്കുമമാണ്. മഹാലക്ഷ്മിക്ക് ഏറെ പ്രീതികരമായ പ്രിയങ്കരമായ മറ്റൊരു വസ്തുവാണ് കുങ്കുമം. മഹാലക്ഷ്മിയുടെ പ്രീതിയും ഐശ്വര്യവും അനുഗ്രഹവും നമുക്ക് സർവമംഗളമായി ഭവിക്കുന്നതിന് ഒരു സിന്ദൂരച്ചപ്പ് എപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ പവിത്രമായി സൂക്ഷിക്കുക. കുങ്കുമച്ചപ്പ് ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ കാലിയായി പോകുവാൻ പാടില്ല. ചെറിയ വില കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ഡബ്ബി കുങ്കുമം കിട്ടുന്നതാണ്. 10 രൂപയൊക്കെ ആവുള്ളൂ. ഒരു വർഷത്തിലധികം നമുക്ക് വേണമെങ്കിൽ ആ ഒരു കുങ്കുമച്ചപ്പിൽ നിന്നിട്ട് കുങ്കുമം ധരിക്കുവാനും സാധിക്കും. മംഗല്യവതികളായിട്ടുള്ള സ്ത്രീകൾ കുളിച്ചീറനായിട്ട് അല്ലെങ്കിൽ ശരീരശുദ്ധിയോട് കൂടിയിട്ട് അവരുടെ സീമന്തത്തിലോ നെറ്റിയിലോ കുങ്കുമം ചാർത്തുന്നത് കുടുംബത്തിൽ കൂടുതൽ ഐശ്വര്യം കൈവന്നു ചേരുന്നതിനും തൻ്റെ ഭർത്താവിനും മക്കൾക്കും ദീർഘായുസ്സും ആരോഗ്യവും കൈവന്നു ചേരുന്നതിനും ധനസമൃദ്ധി ഉണ്ടാകുന്നതിനും കാരണമായി തീരും. ദീർഘമാംഗല്യവും ദീർഘസുമംഗലിയായി വാഴുന്നതിനുള്ള സൗഭാഗ്യവും ലക്ഷ്മി ദേവി ആ ഒരു സ്ത്രീക്ക് നൽകുന്നതാണ് അനുഗ്രഹമായി. നമ്മുടെ എല്ലാം ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി ദേവിയെ സങ്കല്പിച്ച്, അതുമല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദേവതയെ സങ്കല്പിച്ച് സന്ധ്യകളിൽ നമ്മൾ വിളക്ക് തെളിക്കാറുണ്ടല്ലേ? ഒരു ദീപം പ്രകാശിക്കുമ്പോൾ നമ്മൾ സ്മരിച്ചാലും ഇല്ലെങ്കിലും അവിടെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. ഇങ്ങനെ നമ്മുടെ പൂജാമുറിയിൽ നിലവിളക്കിനൊപ്പം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടുന്ന മറ്റൊരു വസ്തുവാണ് കർപ്പൂരം എന്ന് പറയുന്നത്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്നൊരു ചൊല്ലിനെ കുറിച്ച് വീഡിയോയുടെ തുടക്ക ഭാഗത്ത് നമ്മൾ പരാമർശിച്ചിരുന്നു. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള 108 വസ്തുക്കളിൽ ഒന്നാണ് കർപ്പൂരം. ഒരു ഗൃഹത്തിൽ നിരന്തരം പൂജയുടെ അവസാനം കർപ്പൂരം കത്തിച്ച് കർപ്പൂര ആരതി ദേവബിംബങ്ങൾക്കോ ചിത്രങ്ങൾക്കോ സമർപ്പിക്കുമെങ്കിൽ നമ്മുടെ പൂജകളിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. നമ്മുടെ പ്രാർത്ഥനകൾ വളരെ വേഗത്തിൽ അത് ഫലവത്തായി തീരുന്നതാണ്. ഇങ്ങനെ നിരന്തരം കർപ്പൂരം നമ്മുടെ ഗൃഹത്തിൽ തെളിക്കുന്നതിലൂടെ പ്രാർത്ഥനകൾ ഫലിക്കുകയും ഈശ്വരാധീനം വർദ്ധിക്കുകയും നമ്മുടെ ഗൃഹത്തിലെ രോഗാണുക്കൾ വിട്ടകലുകയും ഗൃഹത്തിൽ സമാധാനവും ശാന്തിയും ആയുരാരോഗ്യവും വർദ്ധിക്കുന്നതിനും ഇത് കാരണമാകും. ഇങ്ങനെ കർപ്പൂരം എല്ലായ്പ്പോഴും കൊളുത്തുന്ന ഗൃഹത്തിൽ നിരന്തരം ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. അനന്തരം പല സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും പുരോഗതിയും ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിൽ കൈവന്നു ചേരുന്നതുമാണ്. വിളക്ക് തെളിക്കുമ്പോഴൊക്കെ തന്നെ കർപ്പൂരാരതി കൊടുക്കുന്നത് ഒരു മംഗളകരമായ പ്രവൃത്തിയാണ്. കർപ്പൂരത്തിന്റെ പുകയും മണവും നിറയുന്നിടങ്ങളിൽ മൂദേവി വസിക്കില്ല. മൂദേവിക്ക് വളരെയധികം ഭയമുളവാക്കുന്ന വളരെ അസഹനീയമായ ഒരു സുഗന്ധമാണ് കർപ്പൂരത്തിന്റെ ഗന്ധം എന്ന് പറയുന്നത്. എന്നാൽ നിരന്തരം കർപ്പൂരവാസം നിറഞ്ഞിരിക്കുന്ന ഒരു ഗൃഹത്തിൽ മഹാലക്ഷ്മി സ്ഥിരം അവിടെ വിളയാടും. ദേവിയുടെ വരുത്തുപോക്ക് സ്ഥിരം അവിടെ ഉണ്ടാകും. അത് ക്രമേണ നമുക്ക് എല്ലാ തരത്തിലുമുള്ള ഐശ്വര്യവും ശാന്തിയും സമാധാനവും ധന അഭിവൃദ്ധിയും തൊഴിലിൽ ഉയർച്ചയും കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ച, അങ്ങനെ എല്ലാ കാര്യത്തിലും നമുക്കത് മംഗളകരമായി തീരും. നമ്മുടെ എല്ലാം ഗൃഹങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ നിരന്തര സാന്നിധ്യം ഉണ്ടാകുന്നതിന് വേണ്ടി അടുത്തതായിട്ട് ക്ഷാമം ഉണ്ടാകാൻ പാടില്ലാത്തൊരു വസ്തുവാണ് പണം. പ്രത്യക്ഷത്തിൽ പണം അല്ലെങ്കിൽ ആഭരണം, അതുപോലെ മൂല്യമുള്ളതെല്ലാം തന്നെ ലക്ഷ്മി ദേവിയുടെ സ്വരൂപങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിലെ അലമാരയിലോ പൂജാമുറിയിൽ ഒരു ഭണ്ഡാരത്തിലോ അതുപോലെ പേഴ്സിലോ ഒക്കെ തന്നെ എപ്പോഴും കുറച്ച് പണം അതൊരിക്കലും നമ്മൾ ചിലവാക്കാതെ സൂക്ഷിക്കുന്നത് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കും എന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സമ്പാദ്യശീലം ഉള്ളത് ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയങ്കരമാർന്ന അല്ലെങ്കിൽ ദേവിയുടെ കടാക്ഷവും അനുഗ്രഹവും ഏറ്റവും കൂടുതൽ കൈവന്നു ചേരുന്നൊരു പ്രവൃത്തിയാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഗൃഹത്തിൽ പണം എപ്പോഴും ഉണ്ടാകണം എന്ന് പറഞ്ഞതിന്റെ ഒരു പൊരുള് കോടിക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആയിരക്കണക്കിനോ ഒന്നും പണം എന്നുള്ളതല്ല, ഒരു രൂപയെങ്കിലും നമ്മൾ ചിലവാക്കാതെ എപ്പോഴും നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ ആ ലക്ഷ്മി സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതാണ്. ആ ലക്ഷ്മി സാന്നിധ്യം കൊണ്ട് തന്നെ കൂടുതൽ പണവും സമ്പത്തും നമ്മുടെ ഗൃഹത്തിലേക്ക് ഒഴുകിച്ചേരുന്നതാണ്. ഒരു രൂപ പോലും ഇല്ലാത്ത ഒരു ഗൃഹത്തിൽ ലക്ഷ്മി ദേവി വസിക്കുകയില്ല. ധനപരമായ കാര്യത്തിൽ അത്ര പോലും സൂക്ഷ്മത പുലർത്താത്തവർക്കൊപ്പം ലക്ഷ്മി ദേവി വസിക്കുകയില്ല. അവിടെ വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് മൂദേവിയാണ്. ലക്ഷ്മി ദേവി ഉടൻ തന്നെ പടിയിറങ്ങി പോകും എന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മനസ്സിലാക്കിയ ഈ വിഷയങ്ങൾ ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ഇത് ഒരുപാട് ധനചെലവൊന്നുമുള്ള കാര്യങ്ങളല്ല, ചെറിയ ചെറിയ പ്രാക്ടീസുകളാണ്. പക്ഷേ ഈ പ്രാക്ടീസുകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തുടർന്ന് അങ്ങോട്ട് കൊണ്ടുപോകുമെങ്കിൽ ധനം എന്നതിനെക്കുറിച്ച്, പണം എന്നതിനെക്കുറിച്ച്, സമ്പത്ത് എന്നതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ ക്രമേണ വളരുകയും സാമ്പത്തികമായിട്ടൊരു അഭിവൃദ്ധിയും പുരോഗതിയും നേടുന്നതിലേക്ക് ആ ഒരു ചിന്താധാര നമ്മെ കൊണ്ട് ചെന്നെത്തിക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോകൾ Ayiravalli media യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് വന്നിട്ടുള്ളവർ ആ വീഡിയോകളൊക്കെ കാണുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.